ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മാലിന്യ സംസ്കരണത്തിനായി അജൈവ മാലിന്യങ്ങൾ ശേഖരിച്ച് സൂക്ഷിക്കുന്നതിനായി പുതിയ സ്ഥലം ഉടൻ ലഭിക്കുമെന്ന് നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ പറഞ്ഞു.
ഇപ്പോൾ ആറ് എന്നുള്ളത് അൻപത്താറ് ഹരിതകർമ്മസേന അംഗങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഓരോ വാർഡിൽ നിന്നും ഈ മാലിന്യങ്ങൾ സംസ്കരിച്ച് അത് ഏഹ്, കൃത്യമായി സെഗ്രിഗേറ്റ് ചെയ്ത് കൊടുത്തയക്കുന്ന ഒരവസ്ഥയാണ് ഉള്ളത്. അപ്പോൾ ഇതിൽ നിങ്ങൾ പറഞ്ഞ ഒരു വസ്തുത എന്നുള്ളത് നിലമ്പൂർ നഗരസഭയുടെ കോമ്പൗണ്ടിനുള്ളിൽ എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ മാറ്റാൻ വേണ്ടി ഇപ്പോൾ ബി എസ് എൻ എല്ലായിട്ടൊരു കരാർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കരാറ് വെച്ച് ഓഗസ്റ്റ് മാസത്തിൽ നമ്മൾ ഈ കാര്യങ്ങൾ എല്ലാം, അതായത് ഏഹ്, നിലവിലിപ്പം മുള്ളി ഒരു സ- പിന്നെ സെഗ്രിഗേഷൻ സ്ഥലം ഏറ്റെടുത്തിട്ടുണ്ട്. അവിടെ പകുതി ആളുകൾ അവിടെയാണ് ഇത് ചെയ്യുന്നത്, പകുതി ആളുകൾ ഇവിടെയാണ് ഏഹ്, ഈ വർക്ക് ചെയ്യുന്നത്. അതിന് പുറമെ നമ്മൾ ബി എസ് എൻ എല്ലിനുമായിട്ടൊരു കരാർ ഏർപ്പെട്ടിട്ടുണ്ട്. ഓഗസ്റ്റ് മാസം മുതൽ നമ്മൾ ഇവിടുത്തെ എല്ലാ വേസ്റ്റുകളും സെഗ്രിഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ തുടങ്ങുന്നതായിരിക്കും.
നഗരസഭയുടെ നേതൃത്വത്തിൽ വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും അജൈവ മാലിന്യ ശേഖരണം ഊർജിതമായതിനാൽ കൂടുതൽ മാലിന്യങ്ങൾ നഗരസഭാ കോമ്പൗണ്ടിൽ സൂക്ഷിക്കേണ്ടി വരുന്നുണ്ട്. ഇതിന് പരിഹാരമായി ബി എസ് എൻ എല്ലുമായി കരാറായിട്ടുണ്ടെന്നും ഓഗസ്റ്റ് മാസത്തോടെ പുതിയ സ്ഥലത്തേക്ക് മാലിന്യ ശേഖരണം മാറ്റാനാവുമെന്നും വൈസ് ചെയർപേഴ്സൺ പറഞ്ഞു. News bureau, Nilambur.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.